പുറത്ത് കിടക്കുന്നത് ആയിരത്തി തൊള്ളായിരം ആയിരത്തി അറുന്നൂറൊക്കെയാണ്. ഏതാണ്ട് രണ്ടര ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയ്ക്ക് വിലയുള്ള ഇരുന്നൂറോളം ബാഗുകൾ അത് സാറ് സാറിന്റെ സ്വന്തം കയ്യിൽ നിന്ന് ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ മുന്നോട്ടുള്ള ഭാവിക്ക് വേണ്ടി, ആ ഭാവി അവരുടെ കൈകളിൽ സുരക്ഷിതമാകണമെന്നുണ്ടെങ്കിൽ, ഈ നാടിന്റെ ഭാവി അവരുടെ കൈകളിലാണെന്നുണ്ടെങ്കിൽ, അതിനെ ഏറ്റവും അങ്ങേയറ്റം സന്തോഷത്തോടു കൂടിയും അതിലേറെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ബഹുമാനപ്പെട്ട റോയ് Paul sir I A S sir ഇത്തരത്തിലൊരു വലിയ സഹകരണത്തിന് തുടക്കം കുറിക്കുകയല്ല എന്ന് ഞാൻ അതുകൂടി പറയുക. ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടിയ മുഴുവൻ ബാഗുകളും സാറാണ് സ്പോൺസർ ചെയ്തത്.
പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കുന്നു എന്ന പ്രക്രിയയാണ് ശ്രീ ജി ബിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ പഠനോപകരണ വിതരണങ്ങളുടെ ഉള്ളടക്കം. അത് ഏറ്റവും ഫലപ്രദമായി അത് സംഘടിപ്പിച്ച കൗൺസിലർമാരെ, പ്രത്യേകിച്ച് ബി ബി ഉണ്ണിയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കിയ ഈ പ്രദേശത്തെ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങാണ്. അംഗീകാരം നേടുന്നവരെ അനുമോദിക്കുന്ന ഒരു സംസ്കാര സമ്പന്നമായ ഒരു സമീപനമാണ്. എല്ലാവർക്കും അറിയാം, കുട്ടികൾ നിശ്ചയദാർഢ്യത്തോടു കൂടി, ലക്ഷ്യബോധത്തോടു കൂടി തങ്ങൾ വലിയ രൂപത്തിലുള്ള പ്രയത്നം നടത്തിയാണ് അവർ എസ് എൽ സി പരീക്ഷയിലായിരുന്നാലും പ്ലസ് ടു പരീക്ഷയിലായിരുന്നാലും ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും മാതാപിതാക്കൾ ആ കാര്യത്തിൽ ഏറ്റെടുക്കുന്ന ഒരു വലിയ ചുമതലയും അധ്യാപകരുടെ ഒരു വലിയ ദൗത്യവുമുണ്ട്. അധ്യാപകരും അതുപോലെ തന്നെ മാതാപിതാക്കളും കൂടെ കൂടിച്ചേരുമ്പോഴാണ് വിദ്യാർത്ഥികൾക്ക് ആ ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കാനുള്ള പശ്ചാത്തല സൗകര്യം ഒരുങ്ങി വരിക. ചില വീടുകളിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എസ് എൽ സി പരീക്ഷയുടെ സമയത്തൊക്കെ കുട്ടികളോടൊപ്പം അമ്മമാർ ഉറക്കളച്ചിരുന്ന് അവരും ഏതാണ്ട് പഠിക്കുന്നില്ലെങ്കിൽ പോലും ഇവരെ കാവലിരിക്കുന്ന രൂപത്തിൽ എത്രയോ സന്ദർഭത്തിൽ ഇരുന്നു കൊണ്ടാണ് അവരെ അതിനെ പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും മികവാർന്ന വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഹൃദയം നിറഞ്ഞ് അനുമോദിക്കുകയാണ്. അവർക്ക് എല്ലാ അർത്ഥത്തിലും ഭാവിയിലും ഉന്നത സ്ഥാനീയരായി മാറാൻ കഴിയുന്ന പഠന സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ, അവരുടെ നിലവാര രൂപത്തിൽ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം അവരെ അതിന് പ്രാപ്തരാക്കിയ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ മൗണ്ട് കാർമൽ സ്കൂളിനെ സംബന്ധിച്ചോളം എല്ലാ കാലഘട്ടങ്ങളിലും ഈ ജില്ലയിൽ എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കുന്ന സ്കൂളാണ് നമ്മുടെ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി പങ്കാളിത്തമുള്ള ഈ മഹത്തായ കലാലയം. അതിന്റെ ഉന്നതമായ നിലവാരം കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഈ വർഷവും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയതിൽ ആ സ്കൂളിന്റെ മാനേജ്മെന്റിനെയും അതുപോലെ അവിടുത്തെ ഹെഡ്മിസ്ട്രസിനെയും അധ്യാപകരെയും എല്ലാം പ്രത്യേകമായി അനുമോദിക്കുകയാണ്. അതോടൊപ്പം അവർക്ക് പ്ലസ് ടു പരീക്ഷയിലും ഉയർന്ന വിജയ ശതമാനമാണുള്ളത്.
ആ വിജയ ശതമാനത്തിലും എല്ലാ നിലയിലും നിന്ന് പ്രവർത്തിച്ച പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും പി ടി എയും എല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നാളുകളിൽ ഈ കലാലയം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തി അതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളിൽ ജൈത്രയാത്ര അനിശ്ചൂറം തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ റോയ് പോൾ സാർ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഈ നാടുമായി ബന്ധപ്പെട്ട വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ചില ക്രിയാത്മക നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ അതിൽ ഒരുപക്ഷെ ഒളിഞ്ഞിരിക്കുന്ന സൃഷ്ടിപരമായ വിമർശനങ്ങളുമുണ്ട്. അത് വസ്തുതാപരമാണ്. കഞ്ഞിക്കുഴിയെ സംബന്ധിച്ചോളം ഇവിടുത്തെ ട്രാഫിക് ഗതാഗതം എല്ലാവർക്കും അറിയാം, ട്രാഫിക് സംവിധാനം എല്ലാവർക്കും അറിയാം. ആ ഗതാഗത സംവിധാനം നമുക്ക് നല്ല നിലയിലാക്കിക്കൊണ്ട് മാത്രമേ ഇവിടുത്തെ ജനകീയ പ്രശ്നങ്ങൾക്കും യാത്രാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയൂ. മുമ്പ് നമ്മൾ ആ കുരിശ് തന്നെ അവിടുന്ന് മാറ്റി അവിടെ കൃത്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റ് മുമ്പ് ഞാനിവിടെ എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിൽ തന്നെ നിർദ്ദേശം മുന്നോട്ട് വെച്ച് ആ പരിശുദ്ധ കാതോലിക്ക ബാവ തന്നെ അതിന് അനുമതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് വന്ന ജനപ്രതിനിധികൾക്കും മറ്റാളുകൾക്കും അതിന് താല്പര്യമില്ലാതെ വന്നതിനെ തുടർന്നാണ് അത് പിന്നെ മാറ്റിമറിക്കേണ്ടി വന്നത്. ഏതായിരുന്നാലും എല്ലാവരും ചേർന്ന് ഏത് തരത്തിലായിരുന്നാലും കഞ്ഞിക്കുഴിയെ സംബന്ധിച്ചോളം അവിടുത്തെ ഗതാഗത സൗകര്യങ്ങൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത തരത്തിൽ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള ഭാവി പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം പകരുന്ന വലിയ ഇടപെടലുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അവിടെ പ്രത്യയശാസ്ത്രത്തിന്റെ വ്യത്യസ്തതകൾക്കും കൊടിയുടെ നിറങ്ങൾക്കും അപ്പുറം എല്ലാവരും യോജിച്ച് ഒരു പ്രവർത്തനത്തിലേക്ക് വരാനുള്ള
മേഘന കൃഷ്ണ, ജോയൽ ജിബു ജോർജ്. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുക്കാനായിട്ട് സാധിച്ചില്ല. നമ്മൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ ജോയൽ ജിബു ജോർജ് നമ്മുടെ ബഹുമാനപ്പെട്ട ബിജുവിന്റെ മോനാണ്. നിരഞ്ജന എസ് കൃഷ്ണൻ. അടുത്തത് ഏവൻ പീറ്റർ ജോൺസൺ, നമ്മുടെ സജിയുടെ മോനാണ്. അടുത്തത് ലിസ മിന്ന പോൾ, ഇവിടെ ഇറിഗേഷനിലെ എഞ്ചിനീയർ മെറിന്റെ മോളാണ് അല്ലേ? അതുപോലെ പവിത്ര ആർ, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ പവിത്ര ആർ. കയ്യടി പോരാ, മൗണ്ട് കാർമൽ സ്കൂളിനുള്ള കയ്യടിയാ. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച ഏഞ്ചല മരിയ എബ്രഹാമിനുള്ള.
Jibi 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 അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണേ.
എന്നോട് ആവശ്യപ്പെടുന്ന, ഞങ്ങൾ തമ്മിൽ പരസ്പരം കൈമാറുന്ന ആശയം എന്ന് പറയുന്നത്, നമ്മുടെ കൺമുന്നിലുള്ള സഹോദരൻ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് ഏറ്റവും സജീവതയുടെ സാന്നിധ്യം നമ്മളെല്ലാവരും അനുഭവിച്ചറിയുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, റംജാൻ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കാളിയാകുന്ന സണ്ണിച്ചായൻ, ഏറെ സന്തോഷത്തോടുകൂടി സണ്ണിച്ചായനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഞ്ഞിക്കുഴി അഭിറാം ജി എസ് പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും നടത്തുവാനായിട്ട് സാധിക്കാതെ പോകുന്നത് എന്നുള്ളത് പേരെടുത്ത് പരാമർശിക്കാതെ ഞാനിവിടെ ഉന്നയിക്കുകയാണ്. നമ്മളിന്നിവിടെ കൂടി വന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ സ്കൂളിൽ ഈ ഹാളിൽ തന്നെ നമ്മൾ ആലോചിക്കുകയും വാർഡിന് പുറത്ത്, നഗരസഭയ്ക്കും പുറത്ത്, നഗരസഭയും അതുപോലെ തന്നെ അതിനപ്പുറത്തേക്കും.